അപ്പം നമുക്കൊരു നല്ല സൂപ്പർ ചിക്കൻ കറിയുടെ വീഡിയോയാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം ചിക്കൻ ഫ്രൈ ഞാൻ കാണിച്ചല്ലോ, അത് ചിക്കൻ ഫ്രൈ. എന്റെ കുട്ടൂസ് മോനെ ചിക്കനും ചിക്കൻ ഫ്രൈയും മേടിച്ച് കൊടുക്കുന്നില്ല എന്നുള്ള പരാതി. അങ്ങനെ അത് ചിക്കൻ ഫ്രൈ റെഡിയായി. അപ്പം നമുക്ക് ചിക്കൻ കറിയും കൂടെ വയ്ക്കാം. ചൂടായതുകൊണ്ട് നമ്മളങ്ങനെ ചിക്കൻ മേടിപ്പില്ലായിരുന്നു, അപ്പം ഇത്തിരി മേടിച്ചു. അപ്പം ചിക്കൻ വെക്കാനായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി, അതിലേക്ക് ഞാനിത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു. കടുവിട്ടു. കുട്ടൂസുമോൻ പരീക്ഷ കഴിഞ്ഞ് ഇപ്പം വരും. വറ്റൽമുളകിട്ടു, കറിവേപ്പിട്ടു. എന്റെ ആദ്യക്കുട്ടന് പരീക്ഷ തീർന്നു. പക്ഷേ അവർ കൊണ്ടുവന്നെങ്കിലല്ലേ പറ്റുള്ളൂ. എന്റെ ആദ്യക്കുട്ടനും പരീക്ഷ തീർന്ന് നിൽക്കുകയാണ്. എന്റെ കൊച്ചു വന്നിരുന്നെങ്കിൽ അതും നമുക്ക് സന്തോഷമായിരുന്നു. അപ്പോൾ ഇഞ്ചി ഇട്ടു. അതിനോടൊപ്പം തന്നെ ഈ വെളുത്തുള്ളി, എന്റെ ആദ്യക്കുട്ടൻ ചിക്കന്റെ ആളാണ്. അവന് വേറൊന്നും വേണ്ട, അവന് ചിക്കൻ കാലൊക്കെ തിന്നാൻ അവൻ മിടുക്കനാണ്. എന്റെ കൊച്ചിന് ചിക്കനെന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള ഒരാളാണ്.
നമ്മുടെ ചിക്കൻ ഫ്രൈ മൂത്ത് കുട്ടൂസ്മാൻ വരുമ്പോഴത്തേക്ക് അതങ്ങോട്ട് ഒരു കഷ്ണം എടുത്ത് മുമ്പേ വെക്കാമെന്ന് വിചാരിച്ചാണ് അതെടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചത്. എൻ്റെ കുഞ്ഞ് വരാറായിട്ടുണ്ട്. കുട്ടൂസ് മോൻ ആദ്യം മോൻ ഇന്നലെ മിനിഞ്ഞാന്ന് എക്സാം തീർന്നു. ഈ തക്കാളിക്ക ഞാനിടുന്നത് ചെറിയ ഉള്ളി, സവാള. ഇനി പാകത്തിനുള്ള ഉപ്പ്. ഇട്ട് നമുക്കതെല്ലാം കൂടി ഇളക്കാം. അപ്പോൾ ഉപ്പിടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സവാളയും ഉള്ളിയും തക്കാളിക്കയും എല്ലാം നല്ലപോലെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. നമുക്ക് ചിക്കൻ പല രീതിക്കും വയ്ക്കാം. ചിക്കനിൽ മുളകും പൊടി, മുളക് പൊടി അതെല്ലാം മുമ്പേ ഒന്ന് എവിടെ വെച്ചിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് വയ്ക്കാം. അല്ലാതെ ചിക്കൻ ഫ്രൈ ആക്കി വെച്ചിട്ട് ചിക്കൻ വയ്ക്കാം. അല്ലാതെ മുളകും ഇത് ഉള്ളിയൊക്കെ വാട്ടിയതിന് ശേഷം അതിലിട്ട് തന്നെ പൊടി ഫ്രൈ ആക്കി നല്ലപോലെ ഫ്രൈ പൊടി നല്ലപോലെ വഴറ്റിയതിന് ശേഷം അതിലിട്ട് വയ്ക്കാം. അങ്ങനെ പല രീതിക്ക് നമുക്ക് വയ്ക്കാം. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ആക്കിയിട്ട് വയ്ക്കുമ്പോഴത്തേക്ക് ടേസ്റ്റ് കാണും, പക്ഷേ അതിന് പിന്നെ ഗുണം കുറവായിരിക്കും. ചിക്കനെന്ന് പറയുമ്പോൾ നമുക്ക് ശരീരത്തിന് ആവശ്യമായ സാധനങ്ങളും കൂടെ ഉള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഈ ചൂട് സമയത്ത് കൂടുതൽ കഴിക്കുന്നത് അത്ര നല്ലതല്ല. കുട്ടൂസ് മോന് ഒന്ന് രണ്ട് നോമ്പുകാർ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ ചിക്കനൊക്കെ കാണും അവരുടെ വീട്ടിൽ. അപ്പോൾ വന്ന് പറയുമ്പോൾ കുട്ടൂസ് മോന് എനിക്ക് ചിക്കൻ വാങ്ങിയില്ല എന്ന് പറഞ്ഞൊക്കെ പരാതികളാണ് ഇങ്ങനെയൊക്കെ. അപ്പം ഫ്രൈ ഏകദേശമൊക്കെ അതേ ഫ്രൈ കണ്ടോ റെഡിയായിട്ടുണ്ട്. നല്ലപോലെ റെഡിയായതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികളിനി ഇടാം.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉലുവ, കുറച്ച് കുരുമുളക് പൊടി. എന്നിട്ട് നമുക്ക് ഈ എണ്ണയിലിട്ട് തന്നെ ഈ പൊടി നല്ലതുപോലെ വരട്ടിയെടുക്കാം. പിന്നെ നമുക്ക് അതിലേക്ക് ചിക്കൻ ഇടാം. അപ്പം എല്ലാത്തിലും നല്ലതുപോലെ ഇളക്കി നമ്മൾ മസാല ചേർത്തിട്ടില്ല, ഗരം മസാല ചേർത്തിട്ടില്ല. നമുക്ക് ചേർക്കാം. നമുക്ക് കുറച്ച് നേരത്തേക്കിത് അടച്ചിടാം. ഇത് റെഡിയായിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈ കണ്ടോ? ചിക്കൻ ഫ്രൈ കണ്ടോ? സൂപ്പറായിട്ട് റെഡിയായിട്ടുണ്ട് കണ്ടോ? ഇതെടുത്തിട്ടാണ് തിരുവ. എണ്ണ ഇറങ്ങാണ്ട്, എണ്ണ ഇറങ്ങാണ്ട്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം.
മസാലപ്പൊടി, എല്ലാം റെഡിയായിട്ട് നമുക്ക് അവസാനം എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ചേർക്കാം. ഇത്ര വെള്ളം പോരെ?
എന്തിന്?
മറ്റേ അരച്ചിരുന്നത് വെള്ളം ഞാനൊരു ചേർക്കാത്ത വെച്ചിരുന്നു, കാരണം ചൂടുവെള്ളം അത് മതിയോ?
നോക്കാം.
മല്ലി ഇലയുണ്ടോ? സാധനം ഇവിടെ ഉടച്ചിടാം. ഹായ്, അപ്പം നമ്മൾ ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു ചെറിയ ബിരിയാണിയും കൂടി അതിനോടൊപ്പം നമുക്ക് വെച്ചാലോ. അപ്പം ചിക്കൻ വെക്കാനായി ഇത് ഞാനിത്തിരി നെയ്യൊഴിച്ചു. എന്നിട്ട് ഞാനിന്നൊരു നെയ്ച്ചോറിൻ്റെ ഇതായിട്ടാണ് വയ്ക്കുന്നത്. അതിൽ പട്ട, ഗ്രാമ്പു, ബിരിയാണിക്കിടാനുള്ള സാധനങ്ങൾ എല്ലാം ഇട്ടിട്ടുണ്ട്. തക്കോലം, ബിരിയാണിക്കിടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് എൻ്റെ മരുമോൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എല്ലാ സാധനങ്ങളും അതിലുണ്ട്. എല്ലാ സാധനങ്ങളും ചേർന്നിട്ടുണ്ട്. ബിരിയാണി മസാലയാണിത്. അപ്പോൾ അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങൾ അതിലേക്ക് തട്ടുകയാണ്.
നെയ്ച്ചോറ് ഞാനങ്ങനെ വെച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തേക്കുന്നതും ജീരകശാല അരിയാണ്. ഞാൻ വലിയ അരിയിലുള്ള ബിരിയാണിയും ഫ്രൈഡ് റൈസും അങ്ങനെയുള്ളതെല്ലാം വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ മറ്റേ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യമായ ഉപ്പ് കൂടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അവൾ ഫോൺ എടുക്കുന്നില്ല. ഞാൻ പിന്നെ കടയിലോട്ട്
അതിലേക്ക് അപ്പം ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന ക്യാരറ്റ്, മുട്ടക്കോസ്, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാധനം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. മറ്റേ ബിരിയാണി മസാലയല്ല, ബിരിയാണിയിൽ ചേർക്കുന്ന പട്ട, ഗ്രാമ്പു, തക്കോലം, അതിൻ്റെ ഇല എല്ലാം ആദ്യം തന്നെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി അതിലേക്ക് ഇടാം. പള്ളിയിൽ അത് നോമ്പ് തുറയുടെ സമയമായി. അതുകൊണ്ട് പള്ളിയിൽ ഇതാണ് കേൾക്കുന്നത്. വൈകിട്ട് നോമ്പ് തുറക്കുന്ന സമയമായി. എന്നിട്ട് നമുക്കതെല്ലാം കൂടി ഒന്ന് ചേർക്കാം.
കൊച്ചുങ്ങളുടെ കളിയും ബഹളവുമാണ് കേൾക്കുന്നത്. മോൻ്റെ കൊച്ചും കൂടെ ഉണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടെ കൂടാതിരുന്ന് കൂടിയപ്പം അവരെ രണ്ടുപേരുടെയും കൂടെ കളി. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. ഇനി നമുക്കതൊന്ന് അടച്ചിടാം. ശരി, ചടക്കത്തില്ല. നമുക്ക് തുറന്ന് നോക്കിയാലോ. ഈ അരിയുടെ വേവും എല്ലാം ജീരകശാല അരി ഞാൻ വെച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് മറ്റേ അരി കണക്ക് വേവുണ്ട് കേട്ടോ. നമ്മൾ കാണുമ്പോൾ അരി ചെറുതാണെന്ന് നമുക്ക് തോന്നുന്നെങ്കിലും അരിക്ക് വേവുള്ള അരിയാണ്. എന്ന് പറഞ്ഞാൽ നല്ല ജീരകശാലയുടെ നല്ല കൂടിയ അരിയാണ് മേടിച്ചത്, മറ്റേ കുഴഞ്ഞു പോണ അരിയല്ലത്. അപ്പോൾ ഇത് വേവുണ്ട്. നമുക്ക് ശകലം തിളപ്പിച്ച വെള്ളമാണ് ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു മുറി നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. അപ്പം അത് ചോറ് കട്ട പിടിക്കാതിരിക്കുന്നതിനും എല്ലാത്തിനും നല്ലതാണ് നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നത്. എൻ്റെ സ്റ്റാൻഡ് ഇങ്ങനത്തതായതുകൊണ്ടാണ് ഈ കിടന്ന് ആടുന്നത് കേട്ടോ.
ശകലം നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇനി ഒരു ശകലം എസൻസ് ഒരു ശകലം ചേർക്കാം. അതൊഴിക്കുമ്പം അതിൻ്റെ ഒരു നല്ല മണം വരും. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്നുകൂടെ അടച്ചിട്ട് ഒന്നുകൂടെ വേവാനുണ്ട്. ഇന്നൊരു സർപ്രൈസ് ഉണ്ട്. നമ്മൾ ചൂടുകാലത്ത് നമ്മൾ ഇതായിട്ടിരുന്ന ഒരു സർപ്രൈസ്, മരുമോളൊരു സർപ്രൈസ് കൊണ്ടാണ് വന്നത്. ഒരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസ് ഞാൻ കാണിക്കാം. അപ്പം ഒന്നുകൂടി അടച്ചിടട്ടെ. അപ്പം നമ്മുടെ നെയ്ച്ചോറ് ഞാൻ നെയ്ച്ചോറെന്ന് ബിരിയാണി തീ ഒന്ന് കുറയ്ക്കട്ടെ, റെഡിയായിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്യാണ്.
ഒരു കോള് വരുന്നു. അപ്പം ഇതേ കണ്ടോ, അപ്പം നമ്മുടെ നെച്ചോറ് റെഡിയായിട്ടുണ്ട്. ഇത് സൂപ്പറല്ലേ, കണ്ടോ? അപ്പം അത് നമുക്ക് അടച്ചിടാം. അപ്പം നമ്മുടെ ചിക്കൻ ദേ നല്ല റെഡിയായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ചിക്കൻ കറി കണ്ടോ, അതവിടെ ഇരുട്ടായതുകൊണ്ട് അങ്ങനെ തോന്നുന്നതാണ്. ഞാൻ എടുത്ത് വെച്ച് കാണിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ചിക്കനും ബിരിയാണിയും ഫ്രൈയും ഒത്തിരി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് ശകലമെടുത്ത് ഫ്രൈയും കൂടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് ഞാൻ കാണിക്കാം. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഞാൻ പിന്നെ കാണിക്കാം. എല്ലാം കൂടെ ആകുമ്പം ലെങ്ത് കൂടി പോവും. അപ്പം നമുക്ക് ബിരിയാണി കഴിക്കാം. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അപ്പോൾ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യാത്തവർ സപ്പോർട്ട് ചെയ്യണം. കമൻറ്റുകൾ മറന്നു പോവാതെ കമൻറ്റ് ചെയ്യാൻ എല്ലാവർക്കും മടിയാണ്. കമൻറ്റ് ചെയ്തെങ്കിൽ മാത്രമല്ലേ നമുക്കൊരു പ്രചോദനമാവുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.